നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാലങ്ങളായി അനുഭവിക്കുന്ന കഷ്ടതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന താന്ത്രിക കർമ്മങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഈശ്വര പ്രാർത്ഥന കൊണ്ട് മാത്രമോ അമ്പല ദർശനം കൊണ്ട് മാത്രമോ ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. അതിന് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ വീട്ടിൽ ചിട്ടയായ രീതിയിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും എല്ലാം നമുക്ക് ലഭിക്കുന്നതാണ്. അത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാം. സാമ്പത്തികമായി വേദന അനുഭവിക്കുന്നവർ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. എത്രയൊക്കെ സമ്പാദിച്ചാലും നമ്മുടെ കയ്യിൽ മിച്ചം കാണാതിരിക്കുക, ഒരുപാട് കഷ്ടതകൾ, കടം, രോഗം തുടങ്ങിയ ഒട്ടുമിക്ക പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. എത്രയൊക്കെ സമ്പാദിച്ചാലും സമ്പാദിക്കുന്ന പൈസ കയ്യിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. ലക്ഷ്മി കടാക്ഷം അത്രയധികം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം നമ്മുടെ വീട്ടിലും സംഭവിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് വീട്ടിൽ ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് നല്ല കർമ്മങ്ങൾ നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അതിൽ മെയിനായിട്ടുള്ള ഒരു കർമ്മമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഈ ചാനലിൽ ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങളും അതിനുള്ള ഉത്തമ പരിഹാരങ്ങളും വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ ചിട്ടയോടെ തന്നെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവകടാക്ഷം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഇന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന ഒരു താന്ത്രിക കർമ്മം നിങ്ങൾ ചിട്ടയോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് തരത്തിലാണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ താന്ത്രിക കർമ്മം അനുഷ്ഠിക്കുന്നതിന് മുമ്പായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇത് മൂന്നാമതൊരാൾ അറിയാതെ നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. സ്ത്രീകളാണ് ഈ കർമ്മം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശാരീരിക ശുദ്ധിയോടെ മാത്രമേ ഈ ഒരു കർമ്മം ചെയ്യാൻ പാടുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഫലം ഈ ഒരു കർമ്മത്തിൽ നിന്ന് കിട്ടുകയുള്ളൂ. ഈ കർമ്മം ചെയ്യുന്നതിന് ദിവസവും സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കറക്റ്റായി ചെയ്താൽ മാത്രമേ നല്ല രീതിയിലുള്ളൊരു ഫലപ്രാപ്തി ഈ കർമ്മം കൊണ്ട് നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ഈ കർമ്മത്തിന് വേണ്ട ഇമ്പോർട്ടൻ്റായ ഒരു സാധനം നമ്മുടെ അടുക്കളയിൽ സ്ഥിരം ഉപയോഗിക്കുന്നൊരു സാധനമാണ് കടുക്. കടുകിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് എനർജി പെട്ടെന്ന് വലിച്ചെടുത്ത് പോസിറ്റീവ് എനർജി ധാരാളം നൽകുന്ന ഒരു ഐറ്റമാണ്. ഇനി ഈ കർമ്മത്തിന് വേണ്ട അടുത്ത ഒരു സാധനം കുറച്ച് 5 രൂപയുടെ നാണയങ്ങളാണ്. തീർച്ചയായിട്ടും 5 രൂപയുടെ നാണയങ്ങൾ മാത്രം നിങ്ങൾ ഈ കർമ്മത്തിന് വേണ്ടി എടുക്കാൻ ശ്രമിക്കുക.
ഇതുപോലെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഈ കർമ്മം ചെയ്യുന്നതിന് എടുക്കുന്ന കടുക് എപ്പോഴും നമ്മൾ പുതിയ കടുക് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ കുറച്ച് കടുകെടുക്കുക. അതിനുശേഷം ഒരു 5 രൂപ നാണയം അതിലോട്ട് മൂടി വയ്ക്കുക. ഈ കർമ്മം ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കേണ്ട ദിവസങ്ങൾ ആഴ്ചയിൽ 2 ദിവസങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒന്ന് ചൊവ്വ, രണ്ടാമത്തെ ദിവസം വെള്ളി. കാരണം ദേവിയുടെ ചൈതന്യം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ലഭിക്കുന്ന 2 ദിവസങ്ങളാണ് ചൊവ്വയും വെള്ളിയും. മാസത്തിൽ ആദ്യത്തെ ചൊവ്വാഴ്ച നമ്മൾ ആദ്യത്തെ നാണയം കടുകിലോട്ട് നിക്ഷേപിക്കുന്നു. അതിനുശേഷം അടുത്ത വരുന്ന വെള്ളിയാഴ്ചയാണ് നമ്മൾ അടുത്ത നാണയം കടുകിലോട്ട് നിക്ഷേപിക്കുന്നത്. ഇതിങ്ങനെ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ നാണയം കടുകിലോട്ട് നിക്ഷേപിക്കുന്നു. ഒരു മാസത്തിൽ 4 തവണ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ 8 നാണയം, അതായത് 40 രൂപയാണ് നമ്മൾ ഈ ഒരു കർമ്മത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. ഈ നാണയം പുറത്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി ഭിക്ഷയാചിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയോ നമ്മൾ ഈ ഒരു തുക മാറ്റിവെക്കേണ്ടതാണ്. എന്നിരുന്നാൽ മാത്രമേ അതിന് പൂർണ്ണമായിട്ടുള്ളൊരു ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഉപയോഗിച്ച കടുക് മറ്റുള്ളവർ കാണാത്ത ഒരു സ്ഥലത്ത് വേണം നിക്ഷേപിക്കുന്നതിന്. ഏതെങ്കിലും ജലാശയങ്ങളിലോ അല്ലെങ്കിൽ ആളുകൾ നടക്കാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളിത് ആരും കാണാതെ മാറ്റിവെക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കർമ്മം കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുന്നതാണ്. ഈ കർമ്മത്തിന് മാത്രമല്ല, കടുക് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മണി പോലും താഴോട്ടോ പുറത്തോട്ടോ പോകാതെ ശ്രദ്ധിക്കണം. കാരണം കടുക് പാത്രത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ വീട്ടിൽ കടം പെരുകുമെന്നാണ് ഒരു പഴഞ്ചൊല്ല്. അത് തീർച്ചയായിട്ടും നടക്കുന്നൊരു കാര്യമാണ്. ഈ ഒരു രീതിയിൽ നമ്മളൊരു 3 മാസം ഈ ഒരു കർമ്മം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തുടരുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ച, കൂടാതെ തന്നെ ഐശ്വര്യം തുടങ്ങി എല്ലാ സുഖസൗകര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മറക്കാതെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കർമ്മം നിങ്ങൾ വീട്ടിലനുഷ്ഠിക്കുക. വെറും 90 ദിവസം കൊണ്ട് നമ്മുടെ കുടുംബത്ത് വന്നു ചേരുന്ന മാറ്റങ്ങൾ നിങ്ങൾ നേരിൽ തന്നെ കണ്ടറിയുക. അത്രയധികം ഫലപ്രാപ്തിയുള്ള ഒരു താന്ത്രിക കർമ്മമാണ് ഇത്. തീർച്ചയായിട്ടും ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാവുന്നതാണ്. വെറും 5 രൂപ മാത്രമേ നമുക്ക് ചിലവുള്ളൂ. ഇനി ഒരിക്കലും ഇതിനു വേണ്ടി നിങ്ങൾ വൈകിക്കരുത്. ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റേതായ രീതിയിലും അതിൻ്റേതായ ചിട്ടയിലും നമ്മൾ കറക്റ്റായിട്ട് അനുഷ്ഠിക്കുകയാണെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ.
ഈ കർമ്മം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളെന്നും ദിവസം ഒരു 10 തവണയെങ്കിലും ഓം നമോ നാരായണായ നമഃ എന്ന ഒരു മന്ത്രം കൂടെ നിങ്ങളെന്നും ജപിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യം നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും മറക്കാതെ ഈ ഒരു കാര്യം വീട്ടിൽ ചെയ്തു നോക്കുക. ഈ കർമ്മം ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കേണ്ട സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളത് തെറ്റിക്കാതെ കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ രാവിലെ 6-നും 7-നും ഇടയ്ക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ രാത്രിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 7 മണിക്കും 8 മണിയുടെ ഇടയിൽ ഈ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ നല്ല ഫലപ്രാപ്തി കിട്ടുന്നതാണ്. ഇതുപോലെയുള്ള ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും ശാരീരിക ശുദ്ധി വളരെ അഭികാമ്യമാണ്. എപ്പോഴും നമ്മൾ കുളിച്ചതിന് ശേഷം മാത്രമേ ഇതുപോലെയുള്ള താന്ത്രിക കർമ്മങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. വെറും 90 ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റം നിങ്ങൾ തീർച്ചയായിട്ടും അനുഭവിച്ചറിയാൻ പോവുകയാണ്. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യാൻ ശ്രമിക്കുക. വീട്ടിലുണ്ടാവുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട്, പൈസയുടെ ബുദ്ധിമുട്ട്, കടം തുടങ്ങി ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമ്മളെ വിട്ട് അകലുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പണമഴ പെയ്യുന്നതാണ്. ഇനി യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വീട്ടിൽ അനുഭവിക്കേണ്ടതായിട്ടുള്ള അവസരം ഉണ്ടാവുന്നതല്ല. ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പോലും നമ്മുടെ പക്കൽ പണം വന്നു ചേരുന്നതാണ്. ഇനി മുതൽ കടം എന്നുള്ളൊരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ട് ഒഴിയാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള താന്ത്രിക കർമ്മങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം മാറി സന്തോഷവും സമാധാനമുള്ള ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.